എടാ സൽമാനെ, സാറ് പറഞ്ഞത് കേട്ടിനാ? പുല്ല് പറിക്കുവാൻ. ആടാ, വീട്ടിലുള്ള പശുവിന് വരെ ഞാൻ ഇതുവരെ പുല്ല് പറിച്ചിട്ടില്ല. അതിന് നിന്റെ വീട്ടിൽ പശുവുണ്ടോ? ഇല്ല, അത് ഞാൻ വെറുതെ ഒരു പഞ്ചിന് പറഞ്ഞതാ. എന്നാലും സാർ പുല്ല് പറിക്കുവാൻ എന്തിനാ പറഞ്ഞത്? ഇത് നമ്മുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ കണ്ടാൽ നമ്മളെ കളിയാക്കി ചിരിക്കും. അത് തന്നെ. ഛേ, നമുക്ക് ഇന്റർവെല്ലാകും മുന്നേ വേഗം പുല്ല് പറിച്ചു തീർക്കാം, അല്ലെങ്കിൽ കുട്ടികൾ കാണും. ആ, അതാ നല്ലത്. എന്നാൽ വേഗം പറിച്ചോ. രണ്ടും കൂടെ ഇവിടുന്ന് മണ്ണ് വാരി കളിക്കുന്ന. എന്റെ ഗുളിക കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന ഒരു പ്രശ്നവുമില്ല. ആ പൊട്ടൻ മാഷ് ഇവിടെങ്ങാനുണ്ടാ? ഓൻ വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ പേടിച്ചോടിപ്പോയെന്ന്. അങ്ങനെയൊന്നും പേടിച്ചോടുന്നവളല്ലേ ഈ കുഞ്ഞാമി. അത് മാഷായാലും ശരി പട്ടാളായാലും ശരി, ആര് പറഞ്ഞാലും ഈ കുഞ്ഞാമി പോകില്ല. എനിക്കെന്റെ ഗുളിക കിട്ടണം, എന്നാലേ ഞാൻ പോകൂ. ഈ കുഞ്ഞാമിൻ്റോട് അവരുടെ കളി. എന്താടാ ദാ പുല്ലൊക്കെ പറിച്ചിട്ട് കൈവേദനയാകുന്നേ? എനിക്കുമുണ്ട്, നീ ഇത് നോക്കിയേ. എന്താ? എന്റെ കൈ തന്നെ, അല്ലാണ്ട് വേറെന്താ? കയ്യിലാകെ അഴുക്കായി, നഖത്തിന്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ട്. എനിക്ക് പറ്റുന്നില്ല ഇനിയും പുല്ല് പറിക്കാൻ. നീ ഇത് നോക്കിയേ, നമ്മൾ ഇത്രയും പുല്ല് പറിച്ചില്ലേ? ഇനിയും പുല്ല് പറിക്കണ? നമുക്കിത് നിർത്തിയിട്ട് പോയാലോ? പറ്റില്ലടാ, മാഷ് പറഞ്ഞിട്ടില്ലേ ഇവിടെ മുഴുവനും വൃത്തിയാക്കുവാൻ. സാർ ഒരു വല്ലാത്ത പണിഷ്മെന്റ് തന്നെയാ നമുക്ക് തന്നത്. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വല്ല ആയുധവും എടുത്തിട്ട് വരാം. അതെന്തിനാ? പുല്ല് പറിക്കുവാൻ തന്നെ. കൈകൊണ്ട് പറിച്ചിട്ട് കൈ വേദനയാക്കുന്നില്ലേ? ആ, എന്നാൽ നീ ചെന്നിട്ട് എടുത്തിട്ട് വാ. ആ സുലൈമാൻ ഇതെവിടെയാ പോയത്? ആ, എവിടെയെങ്കിലും ആകട്ടെ, എനിക്ക് ഗുളികയല്ലേ വേണ്ടത്. അത് ഈ ഇക്രുവിന്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. എന്റെ ഗുളികയും എടുത്ത് വന്നിട്ട് അവന്റെ നിൽപ്പ് കണ്ടാ മതി. ഇതിന് ഞാൻ ഇവനിക്കിട്ടൊരു പണി കൊടുക്കും. അതിപ്പോഴല്ല, പിന്നെ. മോനെ. ഏ, അത് വിടുന്ന ഒരു പിച്ചക്കാരുടെ സൗണ്ട് കേട്ടത് തോന്നിയതായിരിക്കും. ഈ എന്നെ പിച്ചക്കാരിന്ന് വിളിച്ചാ? അല്ല, ഓന്റി. എന്താ പോയില്ലേ? നീ വിചാരിച്ച് ഞാൻ പോയിട്ടുണ്ടാകുമെന്നില്ലേ? എന്റെ ഗുളിക കിട്ടാതെ ഞാൻ പോകില്ലടാ. നിങ്ങൾ പോയിട്ടില്ലേ? നീ ഇപ്പോൾ എന്നെ ഇവിടെ കാണുന്നുണ്ടാ? ഉണ്ട്. പിന്നെ പോയിട്ടില്ലെന്ന് കിന്നാരം ചോദിക്കണ? എന്നെ അങ്ങ് പറഞ്ഞേച്ചിട്ട് നിങ്ങൾക്ക് ആ ഗുളികയും കൊണ്ട് സുഖിച്ച് നടക്കാമെന്ന് കരുതിയില്ലേ? ഈ ഗുളിക കൊണ്ട് എന്ത് സുഖിച്ച് നടക്കാനാ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എന്റെ ഗുളിക ഞാൻ ആർക്കും കൊടുക്കില്ല. നിനക്ക് ഈ പെണ്ണുങ്ങളുടെ ഗുളികയെ എടുക്കാൻ കിട്ടിയിട്ടുള്ളൂ. ആ സമയത്ത് എടുത്തു പോയതാടാ. ഇനി മേലാ ഞാൻ ഈ പണിയെടുക്കില്ല. അതെന്നാടാ നിന്റെ കയ്യിലുള്ളത്? അത് നഖം തന്നെ, ദാ നോക്ക്.
നിന്റെ കയ്യിലല്ല, അവന്റെ കയ്യില്. എടാ, എന്താടാ നിന്റെ കയ്യിലുള്ളത്? അത് പിന്നെ അരിവാള്. ഇങ്ങതാ. ഈ അരിവാളാ? അല്ലാതെ വേറെന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടോ? ഇല്ല. എന്നാൽ ഇങ്ങ് താടാ. നിനക്കെന്തിനാടാ അരിവാള്? അത് പിന്നെ പുല്ലരിയുവാൻ. പക്ഷെ എനിക്കെന്തിനാ അരിവാളെന്നറിയാമോ? മീൻ മുറിക്കാനായിരിക്കില്ലേ? അതിനൊന്നുമില്ല. പിന്നെന്തിനാ? നിങ്ങൾ അരിയുവാൻ. മര്യാദക്ക് എന്റെ ഗുളിക ഇങ്ങ് തന്നോ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇപ്പോൾ അരിയും. അയ്യോ, എടാ ഇക്രു, നീ വേഗം ഗുളിക എടുത്ത് കൊടുക്ക്.
എന്താ നിങ്ങളുടെ പണി കഴിഞ്ഞില്ലേ?
അയ്യോ ടോം സാർ, ആ മാഷ വരുന്നുണ്ടല്ലോ. എന്റെ അല്ലോ, എന്നെ ഇവിടെ കണ്ടാൽ അയാൾ പിന്നെയും പ്രശ്നമാക്കും.
അല്ല, പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞോ?
കുറെ പറിച്ചു സാർ.
ഹും, അല്ല സൽമാനെ, നീ ഒരു അരിവാളൊക്കെ എടുത്തു പോകുന്നത് കണ്ടല്ലോ, അതെവിടെ?
അത്
അത്
അത് ഇവരടുത്താണുള്ളത്.
ആരെടുത്ത്?
ദാ ഇവരുടെ അടുത്ത്. ഈ കുഞ്ഞാമിത്തത് എവിടെ പോയി? ഈ
ഏ, നിങ്ങൾ രണ്ടുപേരും എന്താ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്?
അത്.
അത്?